Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച കുറ്റിപ്പുറം സ്റ്റേഷനെ തേടി അഭിനന്ദന പ്രവാഹം. DIG Ajitha Begum, SP Sasidharan, എംഎൽഎമാർ തുടങ്ങിയവർ സ്റ്റേഷനിലെത്തി ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ചു.
രാജ്യത്തെ മികച്ച 10 പോലീസ് സ്റ്റേഷനുകളുടെ പട്ടികയിലേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കുറ്റിപ്പുറം സ്റ്റേഷനെ തേടി അഭിനന്ദന പ്രവാഹമാണ്. രാജ്യത്ത് ഒൻപതാം സ്ഥാനവും സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും ലഭിച്ച കുറ്റിപ്പുറം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ DGP Ajitha Begum, എംഎൽഎമാരായ കെ ടി ജലീൽ, ആബിദ് ഹുസൈൻ തങ്ങൾ, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ തുടങ്ങിയവർ അഭിനന്ദിച്ചു.
തീർച്ചയായും ഇത് നമ്മളുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ്എച്ച്ഒമാരായിട്ട്, എസ്ഐമാരായിട്ട് ഒക്കെ വന്നിട്ടുള്ള ആളുകൾ, അവരുടെ നിതാന്തമായിട്ടുള്ള പരിശ്രമം ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും, ഈ ഒരു നേട്ടം കൈവരിക്കുന്നതിന് ഈ സ്റ്റേഷനെ പ്രാപ്തമാക്കിയ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും മികച്ച നിലയിൽ ജനസേവനം നടത്തി ജനസൗഹൃദ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കി മുന്നോട്ടു പോകാൻ ഈ സ്റ്റേഷന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കെ ടി ജലീൽ സ്റ്റേഷനിൽ നേരിട്ടെത്തിയ ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനം അർപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനം വിലയിരുത്തിയാണ് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനെ രാജ്യത്തെ ഒൻപതാമത്തെ മികച്ച സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തെരഞ്ഞെടുത്തത്. ഫെബ്രുവരി 6-ന് തിരുവനന്തപുരം പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കുറ്റിപ്പുറം സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പുരസ്കാരം സമ്മാനിക്കുക. കേസ് രേഖപ്പെടുത്തുന്നത് മുതൽ അറസ്റ്റ് വരെയുള്ള കാര്യങ്ങളും സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ അടക്കമുള്ളവയും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം.